ഹലോ ഗൈസ്, ഇന്ന് നമുക്ക് ഫിഷ് നിർവാണമാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത് കരിമീൻ പൊള്ളിച്ചതാണ് കേട്ടോ. വലിയ ഹൈപ്പൊന്നും കൊടുക്കുന്നില്ല. അതിന് വേണ്ടിയിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, ഉപ്പ്, കുറച്ച് വിനാഗിരി, അല്പം വെള്ളം കൂടിയിട്ട് മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് മീനെ മാരിനേറ്റ് ചെയ്ത് വെക്കുക. കുറച്ച് നേരം മീനിനെ മാരിനേറ്റ് ചെയ്തിട്ട് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ശേഷം പാൻ ചൂടാക്കി വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഓരോരോ മീനുകളായിട്ട് വെച്ചിട്ട് പൊരിച്ചെടുക്കുക. നന്നായിട്ട് മൊരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ചെറുതായിട്ടൊന്ന് വെന്തെന്ന് കാണുമ്പോൾ അപ്പുറം തിരിച്ചിട്ട് കൊടുക്കുക. നന്നായിട്ട് മൊരിയേണ്ട ആവശ്യമില്ല ഇതിന്. ഇതിലേക്കുള്ള മസാല തയ്യാറാക്കാൻ വേണ്ടിയിട്ട് വേറെ ചട്ടി വെച്ച് അതിലേക്ക് ഈ സെയിം എണ്ണ ഒഴിച്ചിട്ട് നമുക്ക് ചെറിയുള്ളി, സവാള, കറിവേപ്പില, പച്ചമുളക് എന്നിവ ചേർത്തിട്ട് കുറച്ച് ഉപ്പും കൂടി മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് ഇളക്കുക. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചേർത്ത് കൂടെ തക്കാളിയും കൂടെ ചേർത്തിട്ട് അടച്ചു വെച്ചിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കുക. തക്കാളിയൊക്കെ വെന്തെന്ന് കണ്ടാൽ അടുത്തത് ഇതിലേക്ക് മസാലപ്പൊടികളാണ്. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി. ഈ മസാലകളൊക്കെ ഒന്ന് മൂത്ത് വന്നതിന് ശേഷം ഇതിലേക്ക് അടുത്തതായിട്ട് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ, അതൊരു അരക്കപ്പ് തേങ്ങാപ്പാൽ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് മസാല ഒന്ന് മിക്സ് ആവുന്ന രീതിയിലൊന്ന് ഒഴിച്ചിട്ട് അതിലേക്ക് ആവശ്യമെങ്കിൽ ഉപ്പ് ചേർത്തിട്ട് കുറച്ചും കൂടെ ഉപ്പ് കുറവുണ്ടായിരുന്നു, കുറച്ചും കൂടെ ഉപ്പ് ചേർത്ത് കുറച്ചും കൂടെ തേങ്ങാപ്പാലും കൂടി ചേർത്തിട്ട് ആ കറക്റ്റായിട്ട് അരക്കപ്പ് തേങ്ങാപ്പാലുണ്ടായിരുന്നു, ആ കപ്പും കൂടി ഒഴിച്ച് ഒന്ന് കണ്ട് വറ്റിച്ചിട്ട് തീ ഓഫ് ചെയ്യാം. ഇനി അടുത്തത് വാഴയില വാട്ടുക. വാഴയില നന്നായിട്ട് വാട്ടിയിട്ട് രണ്ട് സൈഡും ഒരുപോലെ വാട്ടിയിട്ട് നിരത്തി വെച്ചിട്ട് അതിലേക്ക് ഒരു സൈഡിൽ മസാല വെച്ചിട്ട് അതിൻ്റെ മേലെ ഓരോരോ മീനുകളായിട്ട് വെക്കുക. ഞാനിപ്പോൾ മൂന്നും ചെറിയ മീനായ കാരണം മൂന്നും ഒരുമിച്ചിട്ടാണ് വെക്കുന്നത്. ഇനി അതിൻ്റെ മേലേക്ക് അടുത്ത മസാലയും കൂടിയിട്ട് വെച്ചിട്ട് നന്നായിട്ട് കവർ ചെയ്യുക. ഈ മീനിനെ കവർ ചെയ്യുന്ന രീതിയിൽ മസാലയൊക്കെ വെച്ചിട്ട് നമുക്ക് ഈ വാഴയില അടക്കാം. ഓരോരോ സൈഡായിട്ട് നമുക്ക് കെട്ടാം, വാഴയില കെട്ടാം. അതിന് കെട്ടാൻ ആവശ്യമായിട്ട് ഇതിൻ്റെ വാഴയിലേൻ്റെ നാര് വെച്ചിട്ട് തന്നെ നമുക്കിത് കെട്ടിയിട്ട് മീൻ പൊരിച്ച പാനിൽ തന്നെ നമുക്കിത് അപ്പുറം ഇപ്പുറം തിരിച്ചിട്ടിട്ട് ഒന്ന് ചെറിയ തീയിൽ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അങ്ങനെ നമ്മൾ ഫിഷ് നിർവാണം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് ഇത് നമുക്ക് പതുക്കെ ഒന്ന് തുറന്ന് നോക്കാം. അത് തുറക്കുമ്പോണ്ടല്ലോ നല്ല സ്മെല്ലായിരുന്നു കേട്ടോ. ആ മസാലേൻ്റെ മീനിൻ്റെ ഒക്കെ കൂടി ആ വാഴലേൻ്റെ ഫ്ലേവറും എല്ലാതും കൂടി വന്നിട്ട് നല്ല സ്മെല്ലായിരുന്നു. നല്ല ആവി പറക്കണുണ്ടായിരുന്നു കേട്ടോ. ഞാൻ കൈയിട്ടിട്ട് എടുത്ത് നോക്കി, പക്ഷെ ഭയങ്കര ചൂടായിരുന്നു. പിന്നെ ഞാൻ ഫോർക്കെടുത്ത് നല്ല സോഫ്റ്റായിട്ടുള്ള മീറ്റായിരുന്നു കേട്ടോ ഉള്ളിൽ. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പറ്റുകയാണെങ്കിൽ ഇങ്ങനെയുള്ള മീനൊക്കെ കിട്ടുമ്പോൾ പറ്റുകയാണെങ്കിൽ നിങ്ങൾക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണേ.